ഹലോ, അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേമിയ ഉപ്മാവ് എന്ന് പറയും. നമ്മൾ സേമിയ പറയുന്നതിന് വെർമിസെല്ലി എന്നും പറയും. സോ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് നമ്മളൊരു പാൻ എടുക്കുക, അതിൻ്റെ അകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ആ എണ്ണ ചൂടായി വരുന്നത് വരേക്കും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. സോ ആ എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം കടുക് പൊട്ടുമ്പോഴേക്കും നമ്മളതിനകത്തേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് നിർബന്ധമില്ല കേട്ടോ, വേണ്ടവർക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി. നിർബന്ധമില്ലാത്ത സാധനമാണ്, ഇഷ്ടമുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നല്ലോണം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി പറയുമ്പോൾ ഒരു മീഡിയം സൈസ് ഉള്ളിയേ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൂ. ആ ഉള്ളി അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിൻ്റെ കളറ് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരേക്കും നമ്മളൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ 3 വലിയ എരിവുള്ള ഒരു 3 പച്ചമുളക് എടുത്തിട്ട് കീറിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. ഇതിൻ്റെ കളറ് പെട്ടെന്നൊന്ന് ചേഞ്ച് ആവാനായിട്ട് നമ്മൾ അതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഒന്ന് ഇട്ടതിന് ശേഷം നല്ല വൃത്തിക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നോ രണ്ടോ തണ്ട് നമുക്ക് ആഡ് ചെയ്യാം. അങ്ങനെ അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ചൂടുവെള്ളം അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ്. ചൂടുവെള്ളം എന്തിനാണ് ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്. പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും സ്പീഡിൽ കുക്കാവണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. സോ നമ്മൾ 200 ഗ്രാം സേമിയക്ക് വെർമിസെല്ലിക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ 200 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അപ്പം വെള്ളം നല്ലോണം തിളച്ച് വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇതാ ഇപ്പോൾ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇത് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സേമിയ അല്ലെങ്കിൽ വേർമിസെല്ലി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലോണം തിളച്ച് തുടങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ വേർമിസെല്ലി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് എത്ര വേഗം വേണമെങ്കിലും കുട്ടികൾക്കൊക്കെ സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാം. പിന്നെ വൈകുന്നേരമൊക്കെ ഇരുന്ന് കഴിക്കാനും പിന്നെ പെട്ടെന്ന് രാവിലെ ഫുഡ് ഉണ്ടാക്കാനും ഒരു ഐഡിയയും കിട്ടുന്നില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അങ്ങനെ നമ്മളത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല വൃത്തിക്ക് അതൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരു കുറച്ച് നേരം ഒരു 2 മിനിറ്റോളം അതിനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിനെ മൂടി വെക്കാം. മൂടി വെക്കുമ്പോഴേക്കും അതിലെ വെള്ളമൊക്കെ വറ്റി അത് ഏകദേശം കുക്കായി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി അത് ഒരു 2 മിനിറ്റ് അതിന് ശേഷം തുറന്ന് നമുക്കത് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടി പിടിച്ചാൽ പിന്നെ അത് അടിയിൽ കറുത്ത് പിന്നെ ഇത്രയും നമ്മൾ എത്ര എടുക്കുന്നോ അതിന് കുറച്ച് വേസ്റ്റ് ആവുമല്ലോ. അതുകൊണ്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അങ്ങനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം അതവിടെ വെച്ചതിന് ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മളുടെ ചൂട് ചൂട് സേമിയ ഉപ്മാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, ടാറ്റാ.